ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും അറിഞ്ഞായിരിക്കുമല്ലോ നമ്മൾ ആപ്പിൾ ഫാൻസിന് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു ന്യൂസ് I O S എയ്റ്റീനിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് കഴിഞ്ഞായിരുന്നു. അപ്പം അതിനകത്ത് മെയിനായിട്ട് ആപ്പിൾ കൊണ്ടുവന്നിരിക്കുന്ന ഫീച്ചേഴ്സൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളെല്ലാവരും കണ്ടായിരുന്നു. ഈ ആപ്പിൾ ബെറ്ററാണ്, ഐഫോൺ ഫിഫ്റ്റീൻ എടുത്തൂടായിരുന്നോ, ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ എടുത്തൂടായിരുന്നോ എന്ന് ചോദിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പം എന്തുകൊണ്ടാണ് ഞാനത് ചൂസ് ചെയ്യാത്തതെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പറഞ്ഞിട്ടുള്ള വീഡിയോസ് മുമ്പും ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കാണുക, രണ്ടായിരത്തി ഇരുപത്തി നാല് ഇതിപ്പം റിലീസായിട്ടില്ലല്ലോ, ബീറ്റയ്ക്കകത്ത് ബീറ്റ വേർഷൻ പോലും ആയിട്ടില്ല, പബ്ലിക് ബീറ്റ പോലും റിലീസ്ഡ് ആയിട്ടില്ല. ഇത് നവംബറിലൊക്കെയാണ് ഒഫീഷ്യലായിട്ട് ലോഞ്ച് ആകുന്നത്, കസ്റ്റമേഴ്സിന് എല്ലാവർക്കും എത്തുന്നത് അപ്പോഴാണ്. അപ്പോൾ വരാൻ കിടക്കുന്ന ഫീച്ചറാണ് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള, വളരെ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഫീച്ചേഴ്സ്. ടി നയൻ ഡയലിംഗ്, പിന്നെ ഹോം സ്ക്രീനിലെ ആപ്പ് എവിടെ വേണോ നീക്കിയിടാൻ പറ്റും, അതുപോലെ ആപ്പിൻ്റെ കളറ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും ആപ്പ് ഐക്കൺസിൻ്റെ. സോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരും കണ്ടിട്ടില്ലാത്ത അമേസിംഗ് ആയിട്ടുള്ള ഇൻ്റലിജൻറ്റ് ഫീച്ചേഴ്സാണ്, ഭയങ്കര ഇന്നോവേഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത് ആപ്പിൾ. അപ്പം ആപ്പിൾ ഫാൻസ് പറയുമ്പോൾ ശരിയാണ്, Apple does it better. T nine dialling അടിക്കുമ്പോഴത്തേക്ക് ജാതകമൊക്കെ വരുമെന്നാണ് തോന്നുന്നത്. പക്ഷേ ജാതകം വരില്ല, എന്താ എനിക്കറിയത്തില്ല ഗൈസ്, എന്തിനാണ് ഈ ആൾക്കാർ. ശരിയാണ്, ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം ആപ്പിളിൻ്റെ ഹാർഡ്വെയർ ബെറ്റർ തന്നെ സമ്മതിച്ചു. ആപ്പിൾ ഒരിക്കലും ചീപ്പ് ഡിവൈസ് ഇറക്കുന്നില്ല. ആപ്പിൾ ഇറക്കുന്നത് എപ്പോഴും എയ്റ്റി തൗസൻഡ് റേഞ്ചിലുള്ള ഫോണാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിൽ കുറഞ്ഞൊരു ഫോണില്ല. അത് എസ് സി എന്നും പറഞ്ഞ് ഇറക്കും, നാലഞ്ച് കൊല്ലത്തിലൊരിക്കൽ ഇറക്കിയാൽ ഇറക്കി, ഇല്ലെങ്കിൽ ഇല്ല എന്നും പറഞ്ഞ് നമുക്കത് പറയാൻ പറ്റില്ല. നിങ്ങൾ ഈ ബേസിക്കായിട്ട് ആൻഡ്രോയിഡിനെ കമ്പയർ ചെയ്യണതെല്ലാം ആൾക്കാർ കോമൺ സെൻസ് ഇല്ലാതെ ഒരു ഐഫോൺ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആൻഡ്രോയിഡ് ഡിവൈസ് എന്ന് ചിന്തിക്കുന്നത് ഇരുപതിനായിരത്തിന് താഴെയുള്ള ഡിവൈസാണ്. ബട്ട് സെയിം കാറ്റഗറിയിലുള്ള ഒരു ഡിവൈസിനെ വെച്ച് കമ്പയർ ചെയ്താൽ പിന്നെയും കുഴപ്പമില്ല. എന്നിരുന്നാൽ പോലും ആൻഡ്രോയിഡിൽ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് കുത്തി നിറച്ച് തരണമെന്ന് ആപ്പിൾ പറയണമെങ്കിൽ ശരി. അപ്പോൾ ടി നയൻ ഡയലിംഗ് ഒക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു വരേണ്ടിയിരുന്നത്. ഓക്കെ, പിന്നെ എന്ത് പറയാനാണ് എടുത്ത് എന്ത് പിന്നെ അത് മാത്രമല്ല, ഇപ്പം പുതിയതായിട്ട് എടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഇപ്പം അതായത് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ I O S eighteen ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻഡ്രോയിഡും ആപ്പിളും തമ്മിൽ നമുക്ക് ഐഫോണും തമ്മിൽ കമ്പയറബിൾ ആണ് എന്ന് പറയാം. കാരണം ഫീച്ചേഴ്സിൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ കമ്പയറബിൾ ആണ്. ഒരു യൂസേഴ്സിന് ഇപ്പോൾ ഒരു വാൾപേപ്പർ ഇഷ്ടമുള്ളത് ഇടാം, അപ്പോൾ ദാണ്ട കസ്റ്റ് ആപ്സ് എങ്ങോട്ട് വേണോ ആപ്പ് ഇഷ്ടമുള്ളിടത്തുകൊണ്ട് ഇടാം, ഇങ്ങനെയൊക്കെ ഇപ്പോഴാണ് വരണത്. എത്രയോ വർഷങ്ങളായി നമ്മളൊക്കെ ആൻഡ്രോയിഡ് യൂസ് ചെയ്യുന്നു, ഈവൻ പഴയ നോക്കിയയുടെ ഫീച്ചർ ഫോൺ ഉപയോഗിക്കുന്നു. അന്നോട്ടേ പറ്റുന്ന ബേസിക് കാര്യങ്ങൾ പറ്റുന്നില്ല. പിന്നെ ആപ്പിളിൽ എല്ലാവരും പറയുമല്ലോ പ്രൈവസി കാരണമാണ്, പ്രൈവസി പ്രൈവസിയാണ് വലുത്, ആ പ്രൈവസിക്ക് വേണ്ടിയാണ് കുറേ സാധനങ്ങൾ ലിമിറ്റേഷന് എന്നൊക്കെ ആപ്പിളിൽ പറയുന്നുണ്ടായിരുന്നു. ഫാൻസ് എപ്പോഴും തള്ളി മറിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഈ അപ്ഡേറ്റിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആപ്പിൾ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് സിറി സിറിയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വാട്സാപ്പിൽ കയറി ഇന്ന ആൾക്ക് മെസ്സേജ് ഇടും. അതുപോലെ ഓരോ ആപ്പിനകത്തും അത് സ്വന്തമായിട്ട് കയറി ടാസ്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പ്രൈവസിക്ക് ഒരു ബാധകമല്ലേ? ഒരു ആപ്പ് പല പല ആപ്പുമായിട്ട് കണക്ട് ആയി കിടക്കുന്നതിന് ഒരു ബാധകമല്ലേ?
അപ്പം അത് പറ്റാത്തത് കൊണ്ടല്ലല്ലോ, ആപ്പിൾ അത് തരാത്തത് കൊണ്ടല്ലേ. അതുപോലെ ഏറ്റവും വലിയ കോമഡി ആണല്ലോ ഇപ്പോഴത്തെ ഈ ഇവൻറ്റിൽ നമ്മുടെ ഐപാഡിൽ കാൽക്കുലേറ്റർ വന്നു. വാ, എന്തൊരു ഇന്നോവേഷനാണത്! ഒരു കാൽക്കുലേറ്റർ ആപ്പ് കൊണ്ടുവന്നു. അതുവരെ അവർ ചെയ്യുന്നു. പോട്ടെ, പറഞ്ഞില്ല ഞാൻ ഒന്നും. എന്ത് ചെയ്യാനാണ്, പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എത്രയോ വർഷങ്ങളായിട്ട് ഇപ്പോൾ സാംസങ് ആണെങ്കിലും ആൻഡ്രോയിഡ് ആണെങ്കിലും ഇപ്പം വൺ പ്ലസ് ആയിരുന്നാലും ശരി, ഇപ്പോൾ വിവോയുടെ ഫോണാണെങ്കിലും ശരി, ആൾക്കാർ അത് വാങ്ങി ഒരു അഞ്ച് വർഷത്തോളം ഉപയോഗിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അവരൊക്കെ അഞ്ച് വർഷമായിട്ട് സുഖമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അവരുടെ ഡിവൈസ്. പിന്നെ നിങ്ങൾ ഈ ഇത്രയും പൈസ കൊടുത്തിട്ട് ആപ്പിൾ എടുത്തിട്ട് എന്ത് ചെയ്യാനാണ്? ആപ്പ് ഐക്കൺ കസ്റ്റമൈസേഷൻ, അതായത് ഞാൻ കാണിച്ചു തരാം. യുവേഴ്സ് ട്രൂലി ഇവർ ഓരോ ഫീച്ചേഴ്സ്, ആപ്പിൾ ഇന്റലിജൻസ് എന്ന് പറയുന്ന സംഭവം ആദ്യം എടുക്കാം. ആപ്പിൾ ഇന്റലിജൻസ് വർക്ക് ആവണമെന്നുണ്ടെങ്കിൽ മറ്റേ ന്യൂറൽ പ്രോസസ്സിങ് ആവശ്യമുള്ള എൻ പി യുൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് എൻ പി യു വരുന്നത് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയ്ക്കും ഫിഫ്റ്റീൻ പ്രോ മാക്സിനോ മാത്രമേ ഇപ്പം നിലവിലുള്ളൂ. ഈവൻ ഫോർട്ടീൻ പ്രോയിൽ പോലും അത് പറ്റത്തില്ല. സോ ഈ ആപ്പിൾ ഇന്റലിജൻസ് എന്ന് പറഞ്ഞൊരു സംഭവം actually iPhone fifteen pro series തൊട്ട് മുകളിലോട്ട്, അതായത് പ്രോ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സിക്സ്റ്റീനൊക്കെ ഇറങ്ങുമ്പോൾ സിക്സ്റ്റീനിൽ കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അവരപ്പം കൊണ്ട് പാളി കളയണമെന്ന് അറിഞ്ഞൂടാ, പ്രോയിൽ മാത്രം കൊടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പ്രൊമോഷൻ പോലെ അറിയില്ല, നമുക്ക് കണ്ടറിയാം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് ഈ ലൈവ് ട്രാൻസ്ക്രിപ്ഷൻ പോലത്തെ സാംസങ്ങിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഈ കോള് കൺവേർട്ട് ചെയ്യുമല്ലോ ലാംഗ്വേജ്, അപ്പോൾ അങ്ങ അങ്ങനത്തെ ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് കോൾ റെക്കോർഡിംഗ് ഫീച്ചർ കിടക്കുന്നത്. അപ്പോൾ അത് ഇനി പ്രോയിൽ മാത്രമേ പറ്റുള്ളൂ എന്നുള്ളത് ഇറങ്ങുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. സോ അതങ്ങനെ ആപ്പിൾ ഇന്റലിജൻസിൽ ഈ സിറിയുടെ ആ ഒരു ഇൻറ്റിഗ്രേഷൻ എനിക്ക് ആക്ച്വലി ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഗൂഗിൾ ജെമിനൈ വന്നപ്പോഴത്തേക്ക് ഇപ്പം ഗൂഗിൾ അസിസ്റ്റൻറ്റ് മാറിയിട്ട് ജെമിനൈ ഡീഫോൾട്ടായിട്ട് വന്നല്ലോ. അപ്പോൾ ഈ ജെമിനൈ വന്നപ്പോഴത്തേക്ക് ആക്ച്വലി ഞാൻ പ്രതീക്ഷിച്ചത് ഗൂഗിൾ അസിസ്റ്റൻ്റിൻ്റെ അടുത്ത് പറയും പോലെ ജെമിനൈ കുറച്ചുകൂടെ സ്മാർട്ടായിട്ട് ഓരോ ആപ്പിൽ കയറി ഓരോന്ന് ചെയ്യുന്നതാണ്. അത് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ആപ്പിൾ അത് കൊണ്ടുവന്നു. ആ ഒരു ഫീച്ചർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത് എത്രത്തോളം യൂസ്ഫുൾ ആവുമെന്ന് ഇതുവരെ ടെസ്റ്റ് ചെയ്യാൻ ആർക്കും പറ്റിയിട്ടില്ല. സോ ആപ്പിൾ പറഞ്ഞിട്ടേ ഉള്ളൂ. അതിനി നമുക്ക് ഇതിൻ്റെ ഒഫീഷ്യലായിട്ട് ലോഞ്ച് ആകുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ ബീറ്റ ടെസ്റ്റേഴ്സ് ആരെങ്കിലുമൊക്കെ അത് ടെസ്റ്റ് ചെയ്തിട്ട് അതിപ്പോൾ അവർക്ക് പോലും അക്സസിബിൾ അല്ല. സോ അതപ്പോൾ കാണാൻ പറ്റും എങ്ങനെയാണെന്ന്. പിന്നെ ഈ കസ്റ്റമൈസേഷൻ ഇത് എനിക്ക് അറിഞ്ഞൂടാ. പോട്ടെ, എന്തുകൊണ്ട് ആപ്പിൾ എടുത്താൽ പോരായിരുന്നാ? എസ് ട്വൻറ്റി ഫോറും സാംസങ്ങും ഒക്കെ എടുക്കണ നഷ്ടമാണ്. ശരിയാണ്, ഭയങ്കര നഷ്ടമാണ് ഗൈസ്. ഇപ്പം എന്തായിരുന്നാലും ഈ I O S eighteen വന്നത് കാരണം കൊള്ളാം. പക്ഷേ എനിക്കൊരു കാര്യമേ പറയുള്ളൂ, നമ്മൾ ഇനി അടുത്ത ഫീച്ചേഴ്സ് വേണമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിയണമായിരിക്കും. ഇനിയിപ്പം നമുക്ക് ആൻഡ്രോയിഡിൽ കിട്ടുന്ന ബേസിക് ഫീച്ചേഴ്സ് കിട്ടണമെങ്കിൽ. ഇത് ഡസ് it better എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ആപ്പിൾ ഫാൻസിന് പോലും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തോന്നുന്നില്ല. ഈ ഒരു വൃത്തികെട്ട രീതിയിൽ കളർ മാറ്റുക എന്ന് പറയണത് ആക്ച്വലി കസ്റ്റമൈസ് ചെയ്യാൻ അത്രയെങ്കിലും തന്ന് എന്ന് വേണം പറയാൻ. ആ പോട്ടെ. പിന്നെ ആപ്പ് ലോക്കിൻ്റെ ഫീച്ചറൊക്കെ അതൊക്കെ എത്രയോ ആൻഡ്രോയിഡ് ഫോൺസിൽ കിടക്കുന്ന സാധനമാണ്, ഡീഫോൾട്ടായിട്ടേ ഉണ്ടായിരുന്നതാണ്. അത് പോട്ടെ, അത് യൂസ്ഫുൾ തന്നെ. എന്തായാലും ഇപ്പോഴെങ്കിലും വന്നല്ലോ, സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. കൺട്രോൾ ഗാലറി, ഗാലറിക്കകത്ത് ഇങ്ങനത്തെ ഫീച്ചേഴ്സൊക്കെ അതൊക്കെ ഫോട്ടോസ് ആപ്പ്, ഗൂഗിളിൻ്റെ ഫോട്ടോസ് ആപ്പിനകത്ത് എല്ലാ ആൻഡ്രോയിഡുകാർക്കും കിട്ടിക്കൊണ്ടിരുന്ന സംഭവങ്ങളാണ്.
അതെല്ലാം ഇപ്പം ഇന്നോവേഷൻ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇന്നോവേഷനാണ് ഗൈസ്, നിങ്ങൾ കാണുക. ഓക്കെ, കസ്റ്റമേഴ്സിന് ഇത്രയും ബ്രാൻഡ് വാല്യൂവിന് വേണ്ടി അഡീഷണൽ പൈസയും ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾ വാങ്ങിക്കണ ഐഫോണിൽ ആപ്പിളുകാർ നിങ്ങൾക്ക് തരുന്ന ഇന്നോവേഷൻസാണ് ഇതൊക്കെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയ ഇന്നോവേഷൻസ് ഫോട്ടോസ് ആപ്പിനകത്ത് അറേഞ്ച് ചെയ്ത് വരും. കൊള്ളാം, നൈസ് അല്ലേ? എന്തായാലും ആപ്പിളുകാർ ഹാപ്പി ആയി കാണും, ആപ്പിൾ ഫാൻസ്. എന്തെങ്കിലും ആവട്ടെ. അതാ അടുത്തത്, ഇത് ഭയങ്കര ഇന്നോവേഷനാണ്. ഇത്ര വർഷം മുന്നേ നമുക്ക് ഗൂഗിളിൻ്റെ മെസ്സേജിങ് ആപ്പിനകത്ത് കിടക്കുന്ന സാധനമായിരുന്നു ഷെഡ്യൂൾഡ് മെസ്സേജസ്. ആ പോട്ടെ, അതിപ്പോൾ ഇന്നോവേഷനായിട്ട് വന്ന്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇത് മെയിനായിട്ട് ഇടുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പുതിയതായിട്ട് നിങ്ങൾക്ക് ആപ്പിളിൻ്റെ ഒരു ഡിവൈസ് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇനി അങ്ങോട്ടൊരു ഫിഫ്റ്റീൻ പ്രോ തൊട്ട് മുകളിലോട്ട് എടുത്തു കഴിഞ്ഞാൽ ആക്ച്വലി നഷ്ടമൊന്നും അധികം പറയാൻ പറ്റില്ല. കാരണം ബേസിക് ആയിട്ടുള്ള ടി നയൻ ഡയലിംഗ് ബേസിക് സാധനങ്ങളൊക്കെ കുറേ വന്നിട്ടുണ്ട് ഇപ്പം ഈ ഒരു അപ്ഡേറ്റിൽ. ബേസിക് ആയിട്ട് ഒരു കസ്റ്റമർ പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ അയാൾക്ക് വേണ്ടുന്ന രീതിയിൽ കൺട്രോളിനുള്ള സാധനങ്ങളും ആർ സി എസ് മെസ്സേജിങ് വരെ വന്നു. Android to iPhone send ചെയ്താലുള്ള മെസ്സേജിങ്ങിൻ്റെ ആപ്പിൻ്റെ ആ ഒരു സംഭവം അതും വന്നു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അത് പ്രശ്നമില്ല. അത് ഇങ്ങനെ കാണിച്ചിട്ടുള്ളൂ, അവരത് ഇതിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇവിടെ R C S messaging support for R C S messaging വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ആൻഡ്രോയിഡ് ഫോണിൽ നിന്ന് വേണമെങ്കിൽ ഐഫോണിലോട്ട് മറ്റേ ഐ മെസ്സേജിലോട്ട് മെസ്സേജ് എടുക്കുകയൊക്കെ ചെയ്യും. ഓക്കെ, അപ്പോൾ ആ ഒരു സംഭവം മാറിക്കഴിഞ്ഞു. പക്ഷേ ടിക്ക് ഏത് വരണമെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ആ ഒരു ആർ സി എസ് സപ്പോർട്ട് എന്തായിരുന്നാലും വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ പറയാനുള്ള സംഭവം, ഇപ്പോൾ ഒരു ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ ഒരാൾ എടുത്തു കഴിഞ്ഞാൽ അത് ഒരു സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫോർ അൾട്രയേക്കാളും ബെറ്റർ ആണോ മോശമാണോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ലെന്ന് എനിക്കൊരു അഭിപ്രായവും ഉണ്ട്. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് ഇവർ ഈ പറഞ്ഞിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ വരുമെന്നുണ്ടെങ്കിൽ ടി നയൻ ഡയലിംഗ് ഉണ്ട്, കോൾ റെക്കോർഡിങ്ങിന് ഇപ്പോൾ അത്യാവശ്യത്തിന് വേണ്ടി അപ്പുറത്ത് നിൽക്കുന്ന ആൾ അറിയും കോൾ റെക്കോർഡ് ചെയ്യണമെന്ന്. എന്നിരുന്നാലും കുഴപ്പമില്ല, സാധനം വന്നല്ലോ. അപ്പോൾ നമുക്കൊരു എമർജൻസിക്ക് വേണ്ടി യൂസ് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാം. ഓക്കെ, പക്ഷെ എന്നാലും അതൊരു ബുദ്ധിമുട്ടാണ് ഇങ്ങനെ പറയിപ്പിക്കുന്നത്. കാരണം ഇപ്പം നമുക്ക് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു രീതിയിൽ കോൾ റെക്കോർഡ് ചെയ്ത് കിട്ടുമ്പോഴായിരിക്കും ചില കാര്യങ്ങൾ, അതായത് അൺഎക്സ്പെക്റ്റഡ് ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പം ആരെങ്കിലും വിളിച്ച് എന്തെങ്കിലും മോശമായിട്ട് നമ്മളടുത്ത് സംസാരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തർക്കം വരികയോ ഒക്കെ ഉള്ളൊരു സിറ്റുവേഷൻസ് വരുമ്പം റെക്കോർഡിംഗ് ആണെന്ന് അവർ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അത് പറയാതിരിക്കും, പിന്നെ നേരിട്ട് വന്ന് പറയുമായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സംഭവങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാം. അതിന് വേണ്ടിയിട്ട് കോൾ റെക്കോർഡിങ് ഒരു എനിക്കൊരു അത്യാവശ്യമുള്ള സംഭവമായിരുന്നു അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ പോട്ടെ, കോൾ റെക്കോർഡിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വന്നത് ഈ I O S എടുക്കുന്ന ആൾക്കാർക്ക് ഫിഫ്റ്റീൻ പ്രോ ഇപ്പോൾ എടുത്താൽ കൊള്ളാം ഈ ഫീച്ചേഴ്സൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ആൻഡ്രോയിഡ് യൂസ് ചെയ്യുന്ന ഒരാൾക്ക്, ഇപ്പോൾ ഞാൻ സാംസങ് എന്ന് എടുത്ത് പറയുന്നില്ല, ഏതൊരു ആൻഡ്രോയിഡ് എടുത്തിരുന്നാലും നമ്മൾ ലിമിറ്റഡ് അല്ല, ട്രാപ്ഡ് അല്ല. അതായത് ഇപ്പം എനിക്കിനിയിപ്പം നാളെ ഒരു കാലത്ത് സാംസങ് വേണ്ട, എനിക്ക് നാളെ പോയിട്ട് എനിക്ക് വേറെ വൺ പ്ലസിൻ്റെ എടുക്കണം, ഓ എടുക്കാം, എനിക്കിപ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ പോവും, നഷ്ടമാവുന്നില്ല. ഇതേപോലെ തന്നെ എനിക്ക് എൻ്റെ കയ്യിലിരിക്കുന്ന വിൻഡോസിൻ്റെ ലാപ്പാണ്, അത് ഏത് കമ്പനിയോ ഏത് ബ്രാൻഡോ എന്നൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. മൈക്രോസോഫ്റ്റ് യൂസ് ചെയ്യുന്ന വിൻഡോസ് എനിക്ക് അസ്യൂസ് വേണമെങ്കിൽ അസ്യൂസ് എടുക്കാം, ഏസർ വേണമെങ്കിൽ ഏസർ എടുക്കാം, എച്ച് പി വേണമെങ്കിൽ എച്ച് പി എടുക്കാം, ഡെല്ല് വേണമെങ്കിൽ ഡെല്ല് എടുക്കാം, ഇഷ്ടം പോലെ ചോയ്സ് ഉണ്ട്. അപ്പം അതിൽ എനിക്കൊരു ലിമിറ്റഡ് വരണില്ല. അപ്പം എനിക്ക് ഏതെടുത്തിരുന്നാലും ശരി, എൻ്റെ ഏത് ഫോണാണെങ്കിലും അതിൽ കണക്റ്റ് ആവും. അതുപോലെ ഇതിൻ്റെ കുറേ ആപ്പുകളുണ്ട്, മൈക്രോസോഫ്റ്റ് സ്റ്റോറിൽ തന്നെ കിടക്കുന്ന ആപ്പുകളും മറ്റേ ഫോൺ ലിങ്ക് ആപ്പ്, ഇതെല്ലാം കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സ്ക്രീൻ മിറർ ചെയ്യാനാണെങ്കിലും ശരി, കോപ്പി ചെയ്യാനാണെങ്കിലും ശരി, ട്രാൻസ്ഫർ ചെയ്യാനാണെങ്കിലും ശരി, എല്ലാം അതിൽ സുഖമായിട്ട് പറ്റും.
ഓക്കെ, അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ ക്വിക്ക് ഷെയർ എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. സാംസങ്ങിൽ ഉള്ള ക്വിക്ക് ഷെയർ ആയിരുന്നു ഫസ്റ്റ്. അതിപ്പോൾ ആൻഡ്രോയിഡ് സാംസങ് ടൈപ്പ് കാരണം സാംസങ്ങിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് ആൻഡ്രോയിഡിന് ബേസിക്കായിട്ട് ഗൂഗിളിന് കൊടുത്തിട്ടുണ്ട്. ഗൂഗിളിൻ്റെ കുറേ ഫീച്ചേഴ്സ് ഗൂഗിളിൽ സാംസങ്ങിൻ്റെ ആപ്പിനകത്ത് കൊണ്ടുവരുന്നുണ്ട്, അപ്ഡേറ്റ് ആദ്യം കൊണ്ടുവരുന്നുണ്ട്. സോ അവർ തമ്മിലുള്ള ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ക്വിക്ക് ഷെയർ ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യാം. മൈക്രോസോഫ്റ്റിൻ്റെ സ്റ്റോറിലുണ്ട്. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു ആൻഡ്രോയിഡിലും, ഇപ്പോൾ എല്ലാ ആൻഡ്രോയിഡിലും ക്വിക്ക് ഷെയർ ആയല്ലോ, നിയർ ബൈ ഷെയർ മാറി ക്വിക്ക് ഷെയർ ആയി ഈസിലി. അതായത് ഈസിലി എന്നിപ്പോൾ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ആപ്പിളുകാർ സമ്മതിച്ചു തരില്ല ഒരിക്കലും. ആപ്പിളിൻ്റെ എയർ ഡ്രോപ്പിനേക്കാളും ഫാസ്റ്റാണ് ക്വിക്ക് ഷെയർ. ഓക്കെ, അപ്പോൾ പോട്ടെ, ആപ്പിളുകാർ ഡസ് it better. Okay, ഇരിക്കട്ടെ, നല്ല കാര്യം. അപ്പം വ്ളോഗേഴ്സിന് വീഡിയോ എടുക്കാൻ ഐഫോൺ തന്നെ ബെറ്റർ, അല്ല ഞാൻ ഒന്നും പറയാനില്ല. പിന്നെ ഗെയിമിങ്ങിനും എനിക്കറിഞ്ഞൂടാ, ഈ നെറ്റിപ്പട്ടമുള്ളപ്പോഴത്തേക്ക് ഗെയിമിങ് എനിക്ക് ഡിസ്ട്രാക്ഷൻ ആയിട്ടാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. യൂസ്ഡ് ആവുന്നവർക്ക് ചിലപ്പോൾ യൂസ്ഡ് ആയി കാണും. ബേസിക്കലി എനിക്കത് ബുദ്ധിമുട്ട് തോന്നും. ഇപ്പോൾ പബ്ജി പോലുള്ള ഗെയിമുകൾ കളിക്കുകയാണെങ്കിൽ ഈ ഒരു സെക്ഷനിൽ എന്താണ് ഒന്നും അറിയാതൊരു ഒരു ഒരു ശ്വാസം മുട്ടൽ വരും. യൂസ്ഡ് ആകുമ്പോൾ ശരിയാവുമായിരിക്കും, അത് നിങ്ങളുടെ ചോയ്സ്, പോട്ടെ. പക്ഷേ ഗെയിമിങ്ങിന് ഒരിക്കലും ഈ ഫോൺ എടുക്കുന്നതിനേക്കാളും നല്ലത് ഫിഫ്റ്റി തൗസൻഡിന് നമുക്ക് നമ്മുടെ I Q twelve അതുപോലെയുള്ള സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീ പറഞ്ഞ കിടിലം ഫോണുകളുണ്ട് ഗെയിമിങ്ങിനാണെങ്കിൽ. ഓക്കെ, ബാക്കി സാധനങ്ങൾ അത്യാവശ്യം ഡീസൻ്റാണ്. പിന്നെ ഈ പാസ്വേഡ് ആപ്പ് എന്നും പറഞ്ഞ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് ഇതിനകത്ത് ആക്ച്വലി വന്നിട്ടുള്ളത്. ഇത് ബേസിക്കായിട്ട് പണ്ടേ വരേണ്ട സാധനം. അപ്പോൾ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇനിയിപ്പോൾ ഐഫോൺ എടുത്തിരുന്നാലും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പിന്നീട് നിങ്ങൾക്ക് ഭാവിയിൽ പെട്ടെന്നൊരു ലാപ്പ് മാറ്റണം, വിൻഡോസിൻ്റെ എടുത്തിട്ട് നിങ്ങൾക്കൊരു കാര്യമില്ല. പിന്നെ നിങ്ങൾ വീണ്ടും ആ ഫോൺ കയ്യിരിക്കുകയല്ലേ എന്നുള്ള രീതിയിൽ പിന്നെ പതുക്കെ പതുക്കെ എല്ലാം ഭയങ്കര എക്സ്പെൻസീവിലോട്ട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ മാറിക്കൊണ്ടിരിക്കും. നിങ്ങളൊരു വർക്കിംഗ് പ്രൊഫഷണലാണ്, ഒരു വ്ളോഗറാണ്, നിങ്ങൾ ഐഫോണിൽ എടുക്കുന്ന വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് ഗുണം കിട്ടുന്നുണ്ട്. സോ നിങ്ങൾക്ക് മാക്ക് എടുത്തിട്ട് കാര്യമുണ്ട്, മാക്കിൽ എഡിറ്റിംഗ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓബിയസ്ലി നിങ്ങൾക്ക് അതിനുള്ള ഇൻകം ജനറേറ്റ് ചെയ്ത് വരും, കുഴപ്പമില്ല. ഞാൻ ഈ സാധാരണക്കാർ ഓടിച്ചാടി എടുക്കുന്നതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പൈസ ഉള്ളവർക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. നിങ്ങൾക്ക് സ്വർണ്ണമാലയ്ക്ക് പകരം ഡയമണ്ട് മാല വേണമെങ്കിൽ ഡയമണ്ട് മാല വാങ്ങിക്കാം, അത് പൈസ ഉള്ളതുകൊണ്ട്. പൈസ ഇല്ലാത്ത ഒരാൾ പോയിട്ട് അയ്യോ അയാൾ സ്വർണ്ണം ഇട്ടിരിക്കുന്നു അതുകൊണ്ട് അയാൾ വേണ്ട ഡയമണ്ട് മതി എന്ന് വിചാരിക്കുന്നതിൻ്റെ കാര്യമില്ലല്ലോ. സോ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് പൈസ മാത്രമല്ലല്ലോ, നമുക്കൊരു വാല്യൂ ഫോർ മണി എന്ന് പറഞ്ഞ രീതിയിൽ ഒരു കസ്റ്റമർ എന്ന നിലയിൽ ഒരു കമ്പനി നമ്മൾ ചുമ്മാ പറ്റിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വീണ്ടും അതുകൊണ്ട് തല വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ. ഇതിപ്പം സാംസങ് എന്ന് ഞാൻ പൊക്കി പറയണമെന്നില്ല. ഞാൻ സാംസങ് എടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഈ പൈസ കൊടുത്ത് കൊടുക്കുമ്പോൾ എനിക്ക് വേണ്ടുന്ന കുറേ സാധനങ്ങൾ സാംസങ്ങിൽ കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ബേസിക്കലി സാംസങ് എടുക്കുന്നത്. പിന്നെ ഈ എക്സിനോസ് അത് ഇപ്പം എൻ്റെ ഭാഗ്യവശാല എൻ്റെ അവസ്ഥ ഒരു ഭാഗ്യമില്ലാത്ത ഒരു സംഭവം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഞാൻ അപ്ഗ്രേഡ് ചെയ്യുന്ന പീരീഡിലൊക്കെ സാംസങ് ലോഞ്ച് ചെയ്യണത് എക്സിനോസ് സ്വിച്ച് ആയിരുന്നു. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ പറ്റിപ്പോയത്. സോ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് എസ് ട്വൻറ്റി വൺ എടുത്തു, അത് എക്സിനോസ് ആയിപ്പോയി. പിന്നെ ഞാൻ അപ്ഗ്രേഡ് ചെയ്യാൻ നോക്കിയപ്പം ഇത് എക്സിനോ എസ് ട്വൻറ്റി ഫോർ.
അതെന്ത് ചെയ്യാൻ, എസ് ട്വൻറ്റി ത്രീ എടുത്തിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് ട്വൻറ്റി ത്രീ എനിക്ക് പഴയതെടുക്കാൻ താല്പര്യമില്ല, പുതിയതായിട്ട് എടുക്കുമ്പോൾ പുതിയത് തന്നെ എടുക്കണം. പക്ഷേ ഏറ്റവും ബെസ്റ്റ് എക്സിനോസ് ആണിത്. എനിക്കതിൽ ഒരു പരാതിയും പറയാനില്ല. ഇതുവരെയായിട്ട് എനിക്കൊരു പരാതിയും ഇല്ല. ആദ്യമായിട്ടാണ് ഇപ്പോൾ അഞ്ച് മാസമൊക്കെ ആകുമ്പം എനിക്ക് ബാറ്ററി ബാക്കപ്പ് നന്നായിട്ട് നിൽക്കുന്നത്. സാംസങ്ങിൻ്റെ ഞാൻ പണ്ട് തൊട്ട് സാംസങ് ഉപയോഗിക്കുന്ന ഒന്നിലും ഒരു അഞ്ച് മാസം കഴിയുമ്പം ഭയങ്കര ശോകമായിരുന്നു battery backup. Even S twenty വണ്ണിൽ പോലും, ഈവൻ ബാറ്ററി ഞാൻ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജിൽ ലിമിറ്റ് ചെയ്ത് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഉപയോഗിച്ചിട്ട് പോലും എസ് ട്വൻറ്റി വണ്ണിന് ആ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനാ പ്രശ്നമില്ല. ഇതെനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ബാറ്ററി നിൽക്കുന്നത്. സോ ഇതാണ് ഇപ്പം പുതിയ I O എസിൻ്റെ ഫീച്ചേഴ്സ് വന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ ഇനി എടുത്ത നഷ്ടം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ, നിങ്ങൾക്ക് വേണ്ടുന്ന ഫീച്ചേഴ്സ് എല്ലാം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതെനിക്ക് ഓക്കെ, എനിക്ക് ആണെങ്കിലും ഒരു താല്പര്യം തോന്നിപ്പോകുന്നുണ്ട്. പക്ഷേ എടുത്തു കഴിഞ്ഞതിന് ശേഷം ബാക്കി ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട് എക്കോസിസ്റ്റത്തിൽ. നമ്മൾ പിന്നെ ഹെഡ്സെറ്റ് നമുക്ക് വേറെ ബ്രാൻഡിൻ്റെ ഉപയോഗിക്കാൻ പറ്റില്ല, വേറെ ബ്രാൻഡിൻ്റെ ഉപയോഗിക്കാം, പക്ഷേ ആ ഫുൾ ഫങ്ഷനാലിറ്റിയോ കണക്ടിവിറ്റിയോ അതൊക്കെ ഇഷ്യൂസ് കാണും. ആപ്പിളിൻ്റെ ആപ്പിൾ ടു ആപ്പിൾ എക്കോസിസ്റ്റം പോലെ വർക്കാവുന്ന വരില്ല. വാച്ച്, സ്മാർട്ട് വാച്ച് നിങ്ങൾക്ക് എല്ലാ വാച്ചും അതിൽ കണക്റ്റ് ആവില്ല. അപ്പോൾ അതൊക്കെ ഒരു ഇഷ്യൂ വരും. നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പല സാധനങ്ങളും നിങ്ങൾക്ക് പിന്നെ മാറ്റേണ്ടി വരും. ഈവൻ കമ്പ്യൂട്ടർ പോലും നിങ്ങൾക്ക് യൂസ്ലെസ് ആവും. കാരണം കമ്പ്യൂട്ടർ നിങ്ങൾക്ക് ഫോണിൽ നിന്ന് ബാക്കപ്പ് എടുക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കതും ബുദ്ധിമുട്ടായിരിക്കും. സോ നോക്കിയും കണ്ടും എടുക്കുക ഗൈസ്. ആപ്പിളിപ്പം ഇതാണ് ആപ്പിളിൻ്റെ അവസ്ഥ. അപ്പോൾ ശരി ഗൈസ്, ബൈ.